ബിഗ് ബോസ് സീസൺ സിക്സ് നയിച്ചു കൊണ്ടിരുന്ന മത്സരാർത്ഥികളിൽ ഒരാളായ ഗബ്രി ഹൗസിൽ നിന്ന് എവിക്റ്റായി എന്നുള്ള റിപ്പോർട്ടുകൾ വന്നതിന്റെ ഞെട്ടലിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. വില്ലൻ പരിവേഷമാണെങ്കിലും എങ്ങനെ ഗെയിം കളിക്കണം, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണം എന്നതിലെല്ലാം വ്യക്തമായ ധാരണയുള്ള മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. രണ്ടാഴ്ച മുമ്പ് വരെ ജാസ്മിൻ പുറത്തായാലോ, കോംബോ ഒഴിവാക്കി ഗെയിം കളിച്ചാലോ ഗബ്രി തകർന്നു പോകുമെന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ എന്തിനാണ് ഹൗസിൽ വന്നിരിക്കുന്നതെന്ന് പോലും മറന്ന് ഗബ്രിയുമായി വലിയൊരു മാനസിക അടുപ്പം ജാസ്മിന് ഉണ്ടായിക്കഴിഞ്ഞു. ഗബ്രി പിണങ്ങിയാലോ അവഗണിച്ചാലോ മാനസികമായി തളർന്ന് മൂലയിലേക്ക് ഒതുങ്ങുന്ന സ്ഥിതിയാണിപ്പോൾ ജാസ്മിന്. ഹൗസിൽ പിടിച്ചു നിൽക്കാനുള്ള, സ്ക്രീൻ സ്പേസ് നേടാനുള്ള ഒരു മാർഗം മാത്രമാണ് ഗബ്രിക്ക് ജാസ്മിനിപ്പോൾ. അതുകൊണ്ട് തന്നെ ഗബ്രി പുറത്താകുമ്പോൾ അത് എങ്ങനെ ജാസ്മിനെ ബാധിക്കും എന്നത് സംബന്ധിച്ചാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ചർച്ച നടക്കുന്നത്. റോബിൻ പോയ ശേഷമുള്ള ദിൽഷയായിരിക്കുമോ ഇനി ജാസ്മിൻ എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. റോബിൻ പോയ ശേഷമുള്ള ദിൽഷയുടെ ഗെയിം അടിമുടി മാറി. വീണ് കിട്ടിയ അവസരം ദിൽഷ നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. റോബിൻ പുറത്തായ ശേഷമുള്ള ദിൽഷയുടെ ഗെയിം പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങി. റോബിന് ദിൽഷയോട് പ്രണയമായിരുന്നത് കൊണ്ട് തന്നെ റോബിൻ ആരാധകരും ദിൽഷയ്ക്ക് വോട്ട് ചെയ്തു തുടങ്ങി. മാത്രമല്ല ഗെയിമിൽ നിന്ന് പുറത്ത് വന്ന ശേഷം ദിൽഷയ്ക്ക് വേണ്ടി റോബിൻ വോട്ട് പിടിക്കുകയും ചെയ്തിരുന്നു. ഗ്രാൻഡ് ഫിനാലെ ഘട്ടത്തിലെത്തിയപ്പോൾ ബ്ലെസിയും ദിൽഷയും തമ്മിൽ വോട്ടിന്റെ കാര്യത്തിൽ കടുത്ത മത്സരമാണ് നടന്നത്. ദിൽഷയായിരിക്കും വിജയിയാവുക എന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ബ്ലെസി ആയിരിക്കും ടൈറ്റിൽ വിന്നർ എന്നാണ് കരുതിയിരുന്നത്. ഫിനാലെ വീക്ക് മുതലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞതും ദിൽഷ വിജയിയായതും. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ ലേഡി ടൈറ്റിൽ വിന്നറാണ് ദിൽഷ. മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ദിൽഷയും റോബിനും വിവാഹിതരാകുമെന്ന് പ്രേക്ഷകരും ആരാധകരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ദിൽഷ റോബിനെ ജീവിതപങ്കാളിയാക്കാൻ തയ്യാറായിരുന്നില്ല. ഇരുവരും ഇപ്പോൾ ഒരു തരത്തിലുള്ള സൗഹൃദവും സൂക്ഷിക്കുന്നില്ല. ഗബ്രി പുറത്തായാൽ ജാസ്മിൻ ഗെയിം മാറ്റി ഉയർന്നു വരാനുള്ള സാധ്യത കാണുന്നുണ്ടെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. റോബിൻ പോയ ശേഷമുള്ള ദിൽഷയായി ജാസ്മിൻ മാറാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്.